കൊച്ചിയിൽ പ്രൊഡക്ഷൻ കൺട്രോളർ ഹോട്ടലിൽ മരിച്ച നിലയിൽ. തിരുവനന്തപുരം സ്വദേശി ഷാനു ഇസ്മയിലാണ് മരിച്ചത്. നടിയുടെ പരാതിയിൽ ഷാനുവിനെതിരെ തിരുവനന്തപുരം മ്യൂസിയം പോലീസ് ബലാത്സംഗ കേസെടുത്തിരുന്നു. അവസരം നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ബലാത്സംഗം ചെയ്തുവെന്നാണ് കേസ്. സംഭവത്തിൽ സെൻട്രൽ പോലീസ് അന്വേഷണം തുടങ്ങി. സേഫുന്നിസ അലിയാർ നൽകും വിശദാംശങ്ങൾ. സേഫുന്നിസ, മരണകാരണം വ്യക്തമായിട്ടുണ്ടോ? ഇന്നലെ ഒരു പത്ത് ദിവസത്തോളമായി ആ ഹോട്ടലിൽ അദ്ദേഹം താമസിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ശ്രുതി, ഈ മാസം പതിനൊന്നിനാണ് ഈ കൊച്ചിയിലെ ഹോട്ടലിൽ ഷാനു ഇസ്മായിലും സുഹൃത്തുക്കളും വന്ന് മുറിയെടുത്തത്. അതിനുശേഷം പലപ്പോഴായി ഇദ്ദേഹത്തെ ഇവിടെ കാണുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്നലെ രാവിലെ മുതൽ മുറി തുറക്കുന്നതിനെ തുടർന്നാണ് ഈ ഹോട്ടൽ ജീവനക്കാർ പരിശോധന നടത്തിയത്. ഇതേ തുടർന്നാണ് ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടുകൂടി ശുചിമുറിയിൽ മരിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. ഉടൻ തന്നെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയും പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ നടത്തുകയും ചെയ്തു. നിലവിൽ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. രാവിലെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുമെന്നാണ് അറിയുന്നത്. അതിനുശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും. തിരുവനന്തപുരം സ്വദേശിയാണ് ഈ ഷാനു ഇസ്മായിൽ. ഷാനു ഇസ്മായിലിനെതിരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ് ബലാത്സംഗത്തിന് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ സിനിമയിലും ഒപ്പം തന്നെ സീരിയലിലും അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നായിരുന്നു ഈ പരാതിക്കാരി പരാതി നൽകിയിരുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷാനു ഇസ്മായിലിനെതിരെ മ്യൂസിയം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന്റെ അന്വേഷണം തുടരുന്നതിനിടെയാണ് ഷാനു ഇസ്മായിലിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ മരണത്തിന് എന്താണ് കാരണം എന്നുള്ളതും മറ്റെന്തെങ്കിലും ഇടപാടുകളുടെ തുടർന്നാണോ അതല്ലെങ്കിൽ ഈ പരാതിയിൽ കേസെടുത്തതോടെയുള്ള മാനസിക വിഷമമാണോ മരണകാരണം എന്നടക്കമുള്ള കാര്യങ്ങളും ആത്മഹത്യയാണോ അതല്ലെങ്കിൽ സ്വാഭാവിക മരണമാണോ എന്നുള്ളതെല്ലാം തന്നെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇന്ന് ഇക്കാര്യത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാകും. ശ്രുതി.